ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്യം ഒന്ന് വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം.
എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ. ഏതു മനുഷ്യനും കേൾക്കുവാൻ വേഗതയും സംസാരിക്കുവാൻ സാവധാനതയും കോപിക്കുവാൻ സാവധാനതയും ഉള്ളവൻ ആയിരിക്കട്ടെ.
എൻ്റെ പ്രിയ സഹോദരരെ, ഇത് ശ്രദ്ധിക്കുവിൻ. ഏതു മനുഷ്യനും കേൾക്കാൻ വേഗതയും സംസാരിപ്പാൻ സാവധാനവും കോപിപ്പാൻ താമസവും ഉള്ളവനായിരിക്കണം എന്ന് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വചനം എഴുതുന്നു. ഇവിടെ എഴുതിയേക്കുന്നത് പ്രിയ സഹോദരരെ എന്നാണ്, അല്ലെങ്കിൽ സഹോദരരോടാണ് ഇത് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്. സഹോദരരെ എന്ന് പറയുമ്പോൾ ആരാണ് സഹോദരൻ എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് പോണം. മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
നിങ്ങളോ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്, ഒരുവനത്രേ നിങ്ങളുടെ ഗുരു, നിങ്ങളോ എല്ലാവരും സഹോദരന്മാരാകുന്നു.
ആ നിങ്ങളോ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്, ഒരുവൻ മാത്രമാണ് നിങ്ങളുടെ ഗുരു, നിങ്ങളോ എല്ലാവരും സഹോദരർ മാത്രം എന്നാണ് ദൈവത്തിൻ്റെ വചനം കൃത്യമായി യേശു തൻ്റെ വായിലൂടെ അരുളി ചെയ്തിരിക്കുന്നത് ഈ വചനപ്രകാരമാണ്. എന്നാൽ ഇന്ന് നമ്മൾ കേരളത്തിലെ സംഘടനാ സംവിധാനങ്ങൾ നോക്കിയാൽ ദൈവത്തിൻ്റെ സഭകളാണ് എന്ന് അവരവകാശപ്പെടുന്ന ഈ പെന്തക്കോസ് പ്രസ്ഥാനങ്ങൾ നോക്കിയാൽ അതിനകത്ത് reverend, right reverend, right reverend doctor, bishop, right reverend doctor bishop, pastor, central pastor. ഒരു കുറച്ച് കാലം മുമ്പ് വരെയൊക്കെ സെൻട്രൽ പാസ്റ്ററൊക്കെ ആയിരുന്നു. ഇപ്പോൾ സെൻട്രൽ മിനിസ്റ്ററായി, സെൻട്രൽ പ്രസിഡൻ്റായി. ഇതെല്ലാം മാനുഷികമാണ്, മതപരമാണ്, സംഘടനാപരമാണ്. ഇതൊന്നും ദൈവത്തിൻ്റേതല്ല എന്നുള്ളതാണ് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കർത്താവ് പറഞ്ഞ് നിങ്ങളെ നിങ്ങളോ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്, ഒരുവൻ മാത്രമാണ് നിങ്ങളുടെ ഗുരു, നിങ്ങളോ എല്ലാവരും സഹോദരന്മാർ മാത്രം. അതായത് ഈ ദൈവത്തിൻ്റെ സഭ എന്ന് പറയുന്നത് ഓരോ ദിവസം കഴിയും തോറും ഈ പറയുന്ന പല പ്രസ്ഥാനങ്ങളും ദൈവത്തിൻ്റെ സഭയല്ല, ദൈവവുമായി ഇതിന് ബന്ധമില്ലെന്ന് നമുക്ക് അനുദിനം മനസ്സിലാവും. ഇതെല്ലാം ഓരോ ആശയങ്ങളുടെ പേരിൽ, മിക്കതിൻ്റെ തുടക്കം നല്ലതായിരിക്കും, പിന്നീട് ഓരോ ആശയങ്ങളുടെ പേരിൽ നിലനിന്ന് പണവും പ്രതാപവും സമ്പത്തും സ്ഥാനമാനങ്ങളും കൈകാര്യം ചെയ്യുന്ന, എന്നാൽ മതപരമായി ചില കാര്യങ്ങൾ പറയുന്ന പ്രസ്ഥാനങ്ങൾ മാത്രമായി പോവുകയാണ്. അപ്പോൾ സഹോദരന്മാർ മാത്രം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ശിഷ്യന്മാരെയാണ് ഈ സഹോദരന്മാരെന്ന് വിളിക്കുന്നത്. ഇനി മത്തായി ഇരുപത്തിമൂന്നിൻ്റെ ഒമ്പത് വായിച്ചേ.
ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കരുത്, ഒരുവനത്രേ നിങ്ങളുടെ പിതാവ്, സ്വർഗസ്ഥൻ തന്നെ.
ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കരുത് എന്ന് പറയുമ്പോൾ ആരെയെങ്കിലും പിതാവ് എന്ന് വിളിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സഭയല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പൗരോഹിത്യ സഭകളെക്കുറിച്ചൊന്നുമല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഈ ന്യൂ ജനറേഷൻ സഭകളിലൊക്കെ അവർ പലപ്പോഴും അവരെ സ്നാനപ്പെടുത്തിയവരെയും സഭയുടെ നേതാവിനെയൊക്കെ പിതാവ്, അപ്പൻ എന്നൊക്കെ വിളിക്കുന്ന പതിവുണ്ട്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഭൂമിയിൽ നിങ്ങൾ ആരെയും പിതാവെന്ന് വിളിക്കരുത്, നിങ്ങളുടെ പിതാവ് ഒരുവൻ മാത്രമാണ്, സ്വർഗത്തിൽ വസിക്കുന്നവൻ തന്നെ. ഇനി അതിൻ്റെ പത്താമത്തെ വാക്യം കൂടെ വായിച്ചേ.
നിങ്ങൾ നായകന്മാർ എന്നും വിളിക്കപ്പെടരുത്, ഒരുവനത്രേ നിങ്ങളുടെ നായകൻ, ക്രിസ്തു തന്നെ.
ആ അത് ആ ബൈബിളിൽ അങ്ങനെയാണ്, പക്ഷേ സത്യവേദ പുസ്തകത്തിൽ അങ്ങനെയല്ല. നിങ്ങളിൽ ഗുരുവെന്ന് ഗുരുവെന്ന് ആരും വിളിക്കപ്പെടരുത്, നിങ്ങൾക്ക് ഗുരു ഒരാൾ മാത്രം, അത് ക്രിസ്തു തന്നെ. ഇത് ആത്യന്തികമായി ഒരാളിൽ പരിശുദ്ധാത്മാവ് പരിവർത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ എടുത്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് വ്യക്തികൾക്ക് അത് അനുഗ്രഹമായി മാറുന്നത്. അത് തക്കവണ്ണം സത്യത്തിൽ പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവാണ്, ക്രിസ്തുവിൻ്റെ ആത്മാവാണ് സത്യത്തിൽ ഈ കാര്യങ്ങളെല്ലാം കൊണ്ടു നടക്കുന്നത്, അല്ലാതെ മനുഷ്യരല്ല. മനുഷ്യർ ആ സ്ഥാനത്ത് മനുഷ്യനെ ദൈവം നിലനിർത്തി മനുഷ്യൻ്റെ വായും മനുഷ്യൻ്റെ കാര്യങ്ങളൊക്കെ ദൈവം ഉപയോഗിക്കുന്നു എന്നതാണ് ഇതിൻ്റെ സത്യം. അതുകൊണ്ട് റബ്ബി, ഗുരു, പിതാവ് എന്നൊന്നും വിളിക്കാത്തവരിൽ അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലുള്ള ശിഷ്യന്മാരെ സഹോദരർ എന്ന് വിളിക്കുന്നു. ഇനി യാക്കോബ് ഒന്നിൻ്റെ പത്തൊമ്പതിൽ നമ്മൾ വായിച്ചത്, എൻ്റെ പ്രിയ സഹോദരരെ ഇത് ശ്രദ്ധിപ്പിൻ, ഏതു മനുഷ്യരും കേൾക്കാൻ വേഗതയും സംസാരിക്കാൻ സാവധാനവും കോപിപ്പാൻ താമസവും ഉള്ളവനായിരിക്കണം. മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ നിറവേറ്റുന്നില്ല എന്ന് നമ്മൾ വായിച്ചിട്ട് സഹോദരൻ ആരാന്ന് മനസ്സിലാക്കി, ഈ മുൻ നമ്മൾ കേട്ട കാര്യങ്ങളിൽ നിന്ന് സഹോദരൻ മനസ്സിലാക്കി. ഇങ്ങനെയുള്ള സഹോദരന്മാർ കേൾപ്പാൻ വേഗതയുള്ളവരായിരിക്കണം, സംസാരിക്കാൻ താ സാവധാനമുള്ളവരായിരിക്കാൻ, കോപിപ്പാൻ താമസമുള്ളവരും ആയിരിക്കണം എന്നാണ് വചനം എഴുതിയേക്കുന്നത്. അപ്പോൾ സഹോദരന്മാരുടെ ലക്ഷണമായി വചനം പറയുന്ന ഒന്നാമത്തെ കാര്യം കേൾക്കാൻ വേഗതയുള്ളവരായിരിക്കണം എന്നാണ്. കേൾക്കാൻ വേഗതയുള്ളവർ. എന്നാൽ ഇന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ നോക്കിയാൽ അവർ കേൾക്കാനല്ല പറയാനാണ് വേഗതയുള്ളവർ. അതിൻ്റെ പ്രത്യേക കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ മത്തായി പതിമൂന്നിൻ്റെ പതിനാല് വായിച്ചേ.
യെശയ്യാവിൻ്റെ പ്രവചനം അവരിൽ നിവൃത്തിയാകുന്നു.
ഉം.
നിങ്ങൾ ചെവിയാൽ കേൾക്കും, മനസ്സിലാക്കുകയില്ല, കണ്ണാൽ കാണും, ഗ്രഹിക്കുകയുമില്ല.
ഉം. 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 ചെവി കൊണ്ട് കേൾക്കുകയും കണ്ണുകൊണ്ട് കാണുകയും ഒക്കെ ചെയ്യുന്നു, എന്നാൽ അത് ഗ്രഹിക്കുന്നില്ല. അവർ ഗ്രഹിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അതിൻ്റെ തൊട്ടടുത്ത ഭാഗം വായിക്കുന്നു.
ഈ ജനത്തിൻ്റെ ഹൃദയം കഠിനമായിരിക്കുന്നു, അവർ ചെവി കൊണ്ട് മന്ദമായി കേൾക്കുന്നു, കണ്ണ് അടച്ചിരിക്കുന്നു.
ഉം. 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 ഉം.
അവർ കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതെയും മനം തിരിഞ്ഞിട്ട് ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടതിന് തന്നെ.
അതായത് ജനത്തിൻ്റെ കണ്ണ് കാണുന്നില്ല, ചെവി കേൾക്കുന്നില്ല, ഹൃദയം ഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസാ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കേൾക്കുന്നുണ്ട്, പക്ഷേ ഹൃദയം കൊണ്ട് തി ഗ്രഹിക്കുന്നില്ല, മാനസാന്തരപ്പെടുന്നില്ല. ഇത് ആത്യന്തികമായി എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ അവരെ സൗഖ്യമാക്കാതിരിക്കും എന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്നാണ് എഴുതിയേക്കുന്നത്. ഈ വേഗത്തിൽ കേൾക്കണം എന്നാൽ അതിൻ്റെ അർത്ഥം വേഗത്തിൽ ഗ്രഹിക്കാനായി കേൾക്കണമെന്നാണ്, അല്ലാതെ അല്ലെങ്കിൽ കേട്ടിട്ട് ഗ്രഹിക്കണമെന്നാണ്. ഇതിപ്പോൾ അനേകർ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നത് വേറൊരാംഗിളിലാണ് എന്നുള്ളതാണ് പ്രശ്നം. എന്താണ് കേൾക്കുന്നത് എന്നറിയത്തില്ല. കാരണം മിക്ക മനുഷ്യരുടെ ഉള്ളിൽ മതപരമായ ഒരു ചട്ടക്കൂടുണ്ട്. ഒന്നെങ്കിൽ അവരായിരുന്ന മുൻകാലത്ത് അവരായിരുന്ന മതം, അല്ലെങ്കിൽ അവർ കടന്നു വന്നപ്പോൾ ഈ ന്യൂ ജനറേഷൻ സഭയോ അല്ലെ പെന്തക്കോസ്ത് സംവിധാനത്തിലോ ഒക്കെ മതപരമായ ഒരു സംവിധാനം ഇതിനകത്ത് വന്നു കയറും. ഉദാഹരണം, ഈ സ്വർണം ഊരുന്നതും മീശ വടിക്കുന്നതും വെള്ളം ഇടുന്നതും ഒക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ വന്ന് ഈ മതപരമായ ഒരു സംവിധാനം അവൻ്റെ ഉള്ളിൽ വന്നു കഴിയുമ്പം അവൻ എന്തിനേയും കാണുന്നതും കേൾക്കുന്നതും ആ സംവിധാനത്തിൻ്റെ കണ്ണിലാണ്. അങ്ങനെ വരുമ്പം ഈ വിശ്വാസഗോളത്തിൽ സംസാരിപ്പാൻ വേഗം, കേൾക്കാൻ മന്ദത. അത് ഈ മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിലും ദൈവവുമായിട്ടുള്ള ബന്ധത്തിലും അങ്ങനെ വന്നാൽ അത് സ്വാഭാവികമായി വചനം എഴുതിയേക്കുന്നത് അത് ദൈവത്തിൻ്റെ നീതി നടപ്പാക്കാത്ത ഒരവസ്ഥയിലേക്ക് വരും. കോപിപ്പാൻ താമസവുമുള്ളവനായിരിക്കണം. എന്നിട്ട് എഴുതുന്നു, മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ നിറവേറ്റുന്നില്ല. അതായത് ആ കോപം എന്ന് പറയുന്നത് എതിരായി നിൽക്കുന്ന ഒരു വ്യക്തിയെ നശിപ്പിക്കാനായിട്ടുള്ള പ്രാർത്ഥനകളോ ശാപങ്ങളോ ആഗ്രഹങ്ങളുടെയോ അടിസ്ഥാനമായിരിക്കാം. അത് മനുഷ്യൻ്റെ കോപത്തിൻ പ്രകാരമുള്ള ആ എതിരായി നിൽക്കുന്ന അല്ലെ എതിരാണെന്ന് തോന്നുന്ന വ്യക്തികളെ നശിപ്പിക്കാനുള്ള സംസാരങ്ങളും ആഗ്രഹങ്ങളും പ്രവർത്തികളും ശാപങ്ങളും ഒന്നും ദൈവത്തിൻ്റെ നീതിയെ നിറവേറ്റുന്നില്ല. ദൈവം അതിനെ ഒന്നും ബേസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ സംഭവങ്ങളെല്ലാം ക്രമം തെറ്റുമ്പോൾ, ക്രമം എന്താണ്? കേൾക്കാൻ വേഗത, സംസാരിക്കാൻ ശാന്തത, കോപിപ്പാൻ സാ സാവധാനം, ഇങ്ങനെയൊക്കെയാണ് ക്രമം. ഇത് ക്രമം തെറ്റുമ്പോൾ അത് ദൈവ പദ്ധതി അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്നിടത്തൊന്നും ഒരു കാര്യവും നടക്കുന്നില്ല. ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ മനസ്സിലാക്കുന്നത് അനേകരെ ശപിക്കാനോ അനേകർക്കെതിരെ പ്രാർത്ഥിക്കാനോ, ഇപ്പോൾ ന്യൂജൻ സഭകളിലൊക്കെ നേതാക്കന്മാർക്കെതിരെ വല്ലതും പറഞ്ഞെങ്കിൽ അത് വചനമാണേലും സത്യമാണേലും പറയേണ്ട കാര്യമാണേലും എന്നാ പറഞ്ഞിട്ടുണ്ടേലും അതിനെ ശാപം കൊണ്ടും എതിർ പ്രാർത്ഥന കൊണ്ടുമാണ് നേരിടുന്നത്. പത്രോസ് സഭയുടെ തലവനാണ് എന്ന് നമ്മൾ ആവറേജ് വചനത്തിൽ കൂടെയും മൊത്തത്തിലുള്ള സിസ്റ്റത്തിൽ കൂടെ എല്ലാം നോക്കുമ്പം ഈ പത്രോസിനെ പല സമയത്തും പൗലോസ് എന്ന് തിരുത്തിയിട്ടുണ്ട്. പത്രോസിനെ പൗലോസ് എന്ന് തിരുത്തിയത് നമ്മുടെ ഇന്നത്തെ മണ്ടന്മാർ പറയുന്നത് അത് അവനെ പേഴ്സണലായിട്ട് വിളിച്ച് തിരുത്തിയെന്നായിരിക്കും. പക്ഷേ പേഴ്സണലായിട്ട് വിളിച്ച് തിരുത്തിയെങ്കിൽ അതെങ്ങനെയാണ് നമ്മളെല്ലാം അറിഞ്ഞത്? നമ്മളെല്ലാം അറിഞ്ഞത് ബൈബിളിൽ എഴുതി വെച്ചതുകൊണ്ടാണ്. പിതാവിൻ്റെ നഗ്നത കണ്ടവനെ പിതാവ് ശപിച്ചു, നീ പിതാവിൻ്റെ നഗ്നത വെളിപ്പെടുത്തരുത് എന്ന് ഈ ന്യൂജൻ സഭകളിലെല്ലാം വലിയൊരു ഉപദേശമാണ്. പക്ഷെ പിതാവിൻ്റെ നഗ്നത കണ്ടു എന്നും അത് വെളിപ്പെട്ടു എന്നും ഒക്കെ നമ്മളറിഞ്ഞത് എങ്ങനെയാണ്? അതെല്ലാം ദൈവവചനത്തിൽ എഴുതി വച്ചിരിക്കുക. അപ്പോൾ ഓരോരുത്തനും അവനവൻ്റെ സൗകര്യത്തിന് ദൈവവചനം എടുത്ത് വളച്ചൊടിച്ച് വെച്ച് ശപിക്കുകയും പ്രാകുകയും അതിനനുസരിച്ച് പ്രാർത്ഥിക്കുകയും, അതൊക്കെ എതിർ പ്രാർത്ഥനകളാണ്, അനുകൂലമാണെന്നുള്ള രീതിയിൽ പറയുന്നതാണ്. ഞങ്ങളുടെ ഗുരുവിനെതിരെയോ ഞങ്ങളുടെ പിതാവിനെതിരെയോ ഞങ്ങളുടെ അപ്പനെതിരെയോ ഞങ്ങളുടെ നേതാവിനെതിരെയോ ചെയ്തവൻ നശിച്ചു പോകട്ടെ, അല്ലെങ്കിൽ ദൈവമേ അവനോട് ഇടപെടണേ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അതൊരു എതിർ പ്രാർത്ഥനയാണ്. അപ്പോൾ പറയുന്നു, ഈ ഓർഡർ തെറ്റുമ്പോൾ അവിടെയൊന്നും ദൈവത്തിൻ്റെ കോപം നടപ്പാകുന്നില്ല. ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൈവിക പദ്ധതി അവിടെ നടപ്പാകുകയില്ല. അതുകൊണ്ട് തന്നെ പറയുന്നത്, എൻ്റെ പ്രിയ സഹോദരരെ, ഇത് ശ്രദ്ധിപ്പിൻ, ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും സംസാരിപ്പാൻ സാവധാനവും കോപിപ്പാൻ താമസവും ഉള്ളവനുമായിരിക്കണം. മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ നിറവേറ്റുന്നില്ല. ദൈവം യഥാർത്ഥത്തിലായ കാര്യങ്ങൾ കാണുന്നത് കൊണ്ട് മനുഷ്യൻ്റെ പദ്ധതി പ്രകാരം ദൈവം പ്രവർത്തിക്കുന്നില്ലെന്ന് മാത്രമല്ല, ദൈവ പദ്ധതിക്ക് വിരുദ്ധമായി പോകുന്നവൻ ഭക്തനാണെന്ന് ഭാവിച്ചാലും അവനോട് ഇടപെടാൻ ദൈവം മതിയായവൻ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, കേൾപ്പാൻ വേഗതയുള്ളവരും സംസാരിപ്പാൻ സാവധാനമുള്ളവരും കോപിപ്പാൻ താമസ താമസമുള്ളവരുമായിരിക്കുവാൻ അടിയനെയും കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപ അധികമായി വന്ന് നിറയുവാൻ ദൈവം സഹായിക്കണമേ. ഞങ്ങളെല്ലാം ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കേൾവിക്കാരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ടവരുടെ മേലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ പകർച്ച അധികമായി ഒഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.